നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വ്യാജ വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന കാര്യത്തിലാണ് ഇപ്പോൾ അസാമിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നത്. അസാമിൽ നമുക്കറിയാം, NRC നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് അവിടെ ഹിമന്ത ബിശ്വ ശർമ്മ വലിയ തോതിൽ അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗത്തെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള തന്ത്രപൂർവമായ നീക്കങ്ങളാണ് നടത്തിയത്. വലിയ തോതിൽ കുതന്ത്രം മെനയാൻ മിടുക്കനാണ് ഹിമന്ത ബിശ്വ ശർമ്മ. വർഗീയത ആളിക്കത്തിക്കാൻ മാത്രമല്ല, എന്ത് വൃത്തികെട്ട പണിയിലൂടെയും അധികാരം നിലനിർത്താൻ ഹിമന്തിന് പ്രധാനപ്പെട്ട ചുമതല കൊടുത്തിരിക്കുകയാണ് BJP എന്ന് വളരെ വ്യക്തമായി തന്നെ കോൺഗ്രസ് പറയുന്നത് തെളിവ് സഹിതമാണ്. ഗൗരവ് ഗൊഗോയി ഈ രാജ്യത്തെ പൗരനല്ല എന്ന് വരെ തട്ടിവിട്ട വ്യക്തിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. അതായത് രാജ്യം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വർഗീയവാദിയായ മുഖ്യമന്ത്രിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. ഒരുപക്ഷെ യോഗി ആദിത്യനാഥിനേക്കാൾ വലിയ വർഗീയവാദി. അത്രയധികം മലീരസമാക്കുകയാണ് അസാമിന്റെ ഭരണത്തെ. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും പ്രാധാന്യം, അതിന്റെ ജിയോഗ്രഫിക്കൽ മാപ്പ് എടുത്ത് നോക്കിയാൽ നമുക്കറിയാം, അസാം മറ്റ് സംസ്ഥാനങ്ങളെ തൊട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് BJPയെ പടർത്താനും BJPയെ വളർത്തിയെടുക്കാനും നെടുനായകത്വം വഹിക്കുന്നത് ഹിമന്തിന്റെ അക്ഷീണ പരിശ്രമമാണെന്ന് ഇടയ്ക്കിടെ അമിത്ഷാ തട്ടിവിടാറുണ്ട്. ആ ഹിമന്തിനെ തന്നെ തളയ്ക്കാനാണ് BJPക്കകത്തും പല നേതാക്കൾക്കും താല്പര്യം. സർബാനന്ദ സോനോവാൾ അടക്കമുള്ളവരെ ഒതുക്കാൻ ഹിമന്ത ബിശ്വാസ് എടുത്ത തന്ത്രങ്ങൾ അതെല്ലാം തിരിച്ചടിയായി മാറും എന്നുള്ളത് വാസ്തവമാണ്. ഒരു കാലത്ത് തരുൺ ഗൊഗോയുടെ ഏറ്റവും വലിയ വിശ്വസ്തനായിരുന്ന കോൺഗ്രസ് നേതാവ് പൊടുന്നനെ എങ്ങനെയാണ് നേരം ഇരുട്ടി വെളുത്തപ്പോൾ വർഗീയവാദിയായ ഒന്നാം നമ്പർ BJPക്കാരനായത്? അവിടെയാണ് പൊളിച്ചെഴുത്തുകളുടെ തുടക്കം ഇപ്പോൾ വ്യക്തമാകുന്നത്. ഹിമന്തിനെ പുകച്ച് പുറത്തിയാടിക്കാൻ നിരവധിയായിട്ടുള്ള നീക്കങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്. 2026-ൽ അധികാരം BJPക്ക് നിലനിർത്താൻ കഴിയില്ല എന്ന സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. റാക്കിബുൾ ഹുസൈൻ അടക്കമുള്ളവർ അതിശക്തമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷം വിജയിച്ചത് ഹിമന്തിന് ഇപ്പോഴും അത് ദഹിച്ചിട്ടില്ല. കാരണം സീറ്റുകളുടെ എണ്ണത്തിൽ ലോക്സഭയിൽ BJPക്കാണ് കൂടുതലെങ്കിലും വോട്ട് ഷെയറിന്റെ കാര്യത്തിലായിരുന്നാലും അസംബ്ലി സെഗ്മെന്റിന്റെ ലീഡ് വൈസ് കണക്കിലായിരുന്നാലും കോൺഗ്രസിന് കിട്ടിയ മുന്നേറ്റം BJPയെ ചെറുതായി ഒന്നുമല്ല ഞെട്ടിക്കുന്നത്. ഏറെ നാളുകൾക്ക് ശേഷം കോൺഗ്രസ് പ്രൗഢോജ്വലമായി തിരിച്ചു വന്നിരിക്കുന്നു. അവരുടെ ബേസ് വോട്ട് വീണ്ടും വീണ്ടും ദൃഢമായിരിക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ് ഗൗരവിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കോൺഗ്രസ് പരിഗണിക്കാനുള്ള കാരണം. ഗൗരവ് ഗൊഗോയ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുമ്പോൾ കോൺഗ്രസ് അധികാരത്തിലേക്ക് തിരിച്ചു വരുമെന്ന ആത്മവിശ്വാസത്തിലാണ് അസാമിലെ ജനത മുഴുവൻ. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏതു പോയാലും അസാം തിരിച്ചു പിടിച്ചാൽ കോൺഗ്രസിന്റെ വരവ് ഒന്നൊന്നര വരവായിരിക്കുമെന്ന് വ്യക്തം.